Welcome back to Nation News Live. ഞാൻ മിഥുൻ ദാമോദരൻ. ഇന്ന് the real story ചർച്ച ചെയ്യുന്നു പ്രതിപക്ഷ നേതാവ് VD സതീശന്റെ കയ്യിലെ ബോംബിനെ കുറിച്ച്. ഇന്നലെ പറഞ്ഞ ആ ബോംബിനെ കുറിച്ചാണ്. ആ ബോംബ് പൊട്ടുമോ? ആ ബോംബ് പൊട്ടിച്ചാൽ കേരളം ഞെട്ടുമോ? രാഷ്ട്രീയ കേരളം ചർച്ച ചെയ്യുന്ന ബോംബിനെ കുറിച്ചാണ് ഈ വീഡിയോ. വീഡിയോ പൂർണ്ണമായും കാണുക. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ കമന്റുകൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താനും മറക്കരുത്. Stay tuned. പാലക്കാട്ടെ BJP നേതാവിന്റെ കുടുംബത്തിൽ പ്രശ്നമോ? ഒരു കുടുംബ പ്രശ്നമുണ്ടെന്ന BJP പരിവാറുകാരുടെ സമ്മതം നൽകുന്നത് അതൊരു ബോംബല്ലെന്ന ആത്മവിശ്വാസം. CPM-നെ പിടച്ചുലയ്ക്കാൻ സതീശൻ കരുതി വെച്ചിരിക്കുന്നത് എന്ത് ബോംബാണ്? ബോംബിൽ ആർക്കും ഒരു വ്യക്തതയില്ല. കേരളം ഞെട്ടുമെന്നാവർത്തിച്ച് കോൺഗ്രസ്. കേരളം ഞെട്ടുമോ? CPM BJPയും പ്രതിക്കൂട്ടിലാകുമോ? പ്രതിപക്ഷ നേതാവ് VD Satheesan എപ്പോൾ ബോംബ് പൊട്ടിക്കുമെന്ന ചോദ്യം രാഷ്ട്രീയ കേരളത്തിൽ ചർച്ച നിറയുകയാണ്. രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയത്തിൽ ശരിയായ തീരുമാനമാണ് കോൺഗ്രസ് എടുത്തതെന്നും അത് ചെയ്യാത്തവർ സൂക്ഷിച്ചോളൂ എന്നുമുള്ള മുന്നറിയിപ്പായിരുന്നു സതീശന്റേത്. ഇനിയും ചിലതെല്ലാം പുറത്തു വന്നേക്കുമെന്ന സന്ദേശം കൂടി അദ്ദേഹം നൽകിയിരുന്നു. ഒരു പേടിയുമില്ലെന്ന മറുപടിയാണ് CPM സംസ്ഥാന സെക്രട്ടറി MV Govindan master നൽകിയത്. ഇതിനു പിന്നാലെ ചർച്ചകൾ പലതലത്തിലെത്തി. IAS-കാരിയോട് മോശമായി പെരുമാറിയ മന്ത്രിയടക്കം ചർച്ചകളിലെത്തുമെന്നാണ് സൂചനയും. പ്രതിപക്ഷ നേതാവിന്റെ പ്രഖ്യാപനത്തിനു പിന്നാലെ സന്ദീപ് വാര്യർ കോർ കമ്മിറ്റി അംഗത്തിനെതിരെ നടപടിയെടുക്കുമോ എന്ന് ചോദിച്ചതോടെ BJPക്കുള്ളിലും കൊണ്ടുപിടിച്ച ചർച്ച നടക്കുന്നുണ്ട്. അതിനിടെ ഒരു പരാതിക്കാരി BJP സംസ്ഥാന നേതൃത്വത്തിന് കഴിഞ്ഞ ദിവസം പരാതി നൽകിയെന്ന വിവരവുമുണ്ട്. കുടുംബപരമായ പ്രശ്നങ്ങൾ മാത്രമാണ് അതെന്നാണ് BJP കേന്ദ്രങ്ങളുടെ വിശദീകരണം. CPM-കാർ അധികം കളിക്കരുത്, ഞെട്ടിപ്പോകുമെന്നാണ് പ്രതിപക്ഷ നേതാവിന്റെ മുന്നറിയിപ്പും. ഒരു വനിതാ നേതാവ് പാർട്ടിക്ക് നൽകിയ പരാതിയെക്കുറിച്ച് രഹസ്യമായി ലഭിച്ച വിവരം പങ്കുവെക്കുകയാണ് സതീശൻ ചെയ്തതെന്ന് കരുതുന്നവരുമുണ്ട്. അതായത് BJPയിലെ കുടുംബ പ്രശ്നത്തിന് സമാനമാണ് CPM-ലേത് എന്ന സൂചനകൾ കോൺഗ്രസ് വൃത്തങ്ങൾ നൽകുന്നുമുണ്ട്. രാഹുലിനെതിരെ നടപടി കൈക്കൊണ്ട ശേഷവും പ്രതിപക്ഷ നേതാവിന്റെ വസതിക്ക് മുന്നിൽ CPM-ഉം BJPയും നടത്തിയ പ്രതിഷേധം കോൺഗ്രസിനെ ഏറെ പ്രകോപിച്ചിട്ടുമുണ്ട്. LDF മന്ത്രിസഭയിലും മുഖ്യമന്ത്രിയുടെ ഓഫീസിലും ആരോപണ വിധേയർ ഉണ്ടായിരിക്കെ കോൺഗ്രസിനെതിരെ സംസാരിക്കാൻ എന്ത് ധാർമ്മികതയാണ് CPM-നുള്ളതെന്ന ചോദ്യം KPCC നേതൃയോഗത്തിൽ ഉയർന്നു. പാർട്ടിക്കകത്തെ ഈ വികാരമാണ് സതീഷിന്റെ വാക്കുകളിലൂടെ പുറത്തു വന്നതെങ്കിലും അതിലൂടെ അദ്ദേഹം ഒരു വൻ സസ്പെൻസും നൽകിയിരിക്കുകയാണ്. ഞെട്ടിക്കുന്ന വാർത്ത വരുന്നുണ്ട്. പ്രതിപക്ഷ നേതാവ് VD സതീശന്റെ ഈ പ്രസ്താവനയെ വെറും പുകമറയല്ലെന്ന് വിശദീകരിച്ച് കോൺഗ്രസ് നേതൃത്വം ചർച്ചകൾക്ക് പുതുമാനം നൽകുന്നുണ്ട്. എന്നാൽ ഗൗരവത്തിലെടുക്കുന്നില്ലെന്നാണ് CPM പക്ഷം. അതിനിടെ പ്രതിപക്ഷ നേതാവിന്റെ ബോംബ് എന്താണെന്ന് കണ്ടെത്താൻ BJPയും ശ്രമം തുടങ്ങിയിട്ടുണ്ട്. പാലക്കാട്ടെ യുവ നേതാവിനെതിരെയുള്ള നനഞ്ഞ പടക്കമാണ് അതെന്നാണ് BJP കേന്ദ്രങ്ങൾ പറയുന്നത്. IAS-കാരിയുമായി ബന്ധപ്പെട്ട പ്രചാരണങ്ങളൊന്നും ശരിയല്ലെന്നാണ് CPM പറയുന്നത്. ഏതായാലും ഭരണ പ്രതിപക്ഷ BJP ഏറ്റുമുട്ടൽ അതിന്റെ പാരമ്യത്തിലെത്തുമെന്ന് വ്യക്തമാക്കുന്നതാണ് VD സതീശന്റെ വെല്ലുവിളിയും CPM സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദന്റെ പ്രതികരണവും. സതീശന്റെ കയ്യിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് പുറത്തുവിടണമെന്നാണ് CPM നിലപാട്. മുഖ്യമന്ത്രി പിണറായി വിജയനും എന്തു പറഞ്ഞാലും നേരിടാമെന്ന വിലയിരുത്തലാണ്. വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെ സൈബർ സേനയും സജ്ജമായി കഴിഞ്ഞു. എന്തുകൊണ്ട് ബോംബിടുന്നില്ലെന്ന ചോദ്യം സതീശനോട് നിരന്തരം സൈബർ സഖാക്കൾ ഉയർത്തിക്കൊണ്ടേയിരിക്കുന്നു. അങ്ങനെ അതൊരു വെറും നുണബോംബ് മാത്രമാണെന്ന് വരുത്താനും ശ്രമിക്കും.
നിരന്തരം ആരോപണം പുറത്തു പറയാൻ സതീഷിനെ വെല്ലുവിളിക്കുകയും ചെയ്യുന്നവരുണ്ട്. കോൺഗ്രസിനുള്ളിൽ സതീഷിന് പിടി കൈവിട്ടുവെന്നാണ് CPM പറയുന്നത്. മുസ്ലിം ലീഗും സതീഷിനെ പിന്തുണയ്ക്കുന്നില്ല. അതുകൊണ്ട് എന്തെങ്കിലും ചെയ്ത നേതാവ് താനാണെന്ന് വരുത്താനുള്ള ശ്രമമാണ് നടക്കുന്നതെന്നും CPIയും മറ്റു പാർട്ടികളും വിശദീകരിക്കുന്നു. അങ്ങനെ ബോംബിനെ നേരിടാനാണ് CPM തയ്യാറെടുപ്പുകൾ. അതിനിടെ സതീശന്റെ കയ്യിൽ വല്ലതുമുണ്ടോ എന്ന് പരിശോധിക്കാനും നീക്കം സജീവമാണ്. എന്നാൽ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ നടപടിയെടുത്തതോടെ CPM പ്രതിരോധത്തിലായെന്നും ഇനി വരുന്ന ആരോപണത്തിൽ അവർക്കും അതിന് സമാനമായ നടപടി എടുക്കേണ്ടി വരുമെന്നും കോൺഗ്രസ് നേതാക്കളും പറയുന്നു. CPMുകാർ അധികം കളിക്കരുതെന്നും ഞെട്ടിക്കുന്ന വാർത്ത അധികം വൈകാതെ തന്നെ പുറത്തു വരുമെന്നായിരുന്നു VD സതീശന്റെ വെല്ലുവിളി.
ഇനി CPMകാർ, ഞാൻ എൻ്റെ ജസ്റ്റേഴ്സ് കണ്ടിട്ട് ഞാൻ ഭീഷണിപ്പെടുത്തുവാണെന്ന് നിങ്ങൾ വിചാരിക്കും. അധികം കളിക്കരുത് ഈ കാര്യത്തിൽ.
BJPക്കെതിരെയും അദ്ദേഹം മുന്നറിയിപ്പ് നൽകി. കാളയുമായി തന്റെ വീട്ടിലേക്ക് പ്രതിഷേധം നടത്തിയവരെ കൊണ്ട് തന്നെ രാജീവ് ചന്ദ്രശേഖരന്റെ വീട്ടിലേക്ക് താൻ പ്രതിഷേധം നടത്തിപ്പിക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
ഇന്ന് ഒരു കാളയുമായിട്ട് കന്റോൺമെന്റ് ഹൗസിലേക്ക് പ്രകടനം നടത്തി അല്ലേ? ആ കാളയെ കളയരുത്, അത് പാർട്ടി ഓഫീസിൻ്റെ മുറ്റത്ത് കെട്ടിയിടണം. ഈ അടുത്ത ദിവസം ഒരാവശ്യം വരും BJPക്ക്. ആ കാളയുമായിട്ട് രാജീവ് ചന്ദ്രശേഖരൻ്റെ വീട്ടിലേക്ക് ഒരു പ്രകടനം നടത്തേണ്ട സ്ഥിതി പെട്ടെന്നുണ്ടാവും.
ഒന്നിനെയും CPM ഭയക്കുന്നില്ലെന്നാണ് പാർട്ടി സംസ്ഥാന സെക്രട്ടറി ശ്രീ MV ഗോവിന്ദന്റെ പ്രതികരണം. എന്തുതന്നെയായാലും രാഷ്ട്രീയ ചർച്ചകൾ പൊടിപിടിക്കുകയാണ്. ഓണത്തിരക്കിനിടയിൽ രാഷ്ട്രീയക്കാരുടെ ഈ പറഞ്ഞ തിരക്കിനും കുറവില്ല. അങ്ങോട്ടും ഇങ്ങോട്ടും പ്രതികരണവും വാദപ്രതികരണവുമായി വിവിധ രാഷ്ട്രീയ പാർട്ടികൾ മുന്നോട്ട് വന്നിരിക്കുകയാണ്. നിരവധിയായ രാഷ്ട്രീയക്കാരുടെ പൊയ്മുഖങ്ങൾ എന്തായാലും ഈ വരുന്ന ഓണത്തിന് മുമ്പായി പൊളിയുമെന്ന് തന്നെയാണ് കരുതുന്നത്. നന്ദി, നമസ്കാരം.
Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.